അണ്ണന്റെ ഫോണിൽ നിന്ന് എനിക്കൊരു സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് എടുക്കണം. പച്ചയിൽ കുളിച്ചിരിക്കുകയാണ് കേസ്, എല്ലാവരും വരൂ. അഷറഫ് നൂറ്റി ഒന്നാമത്തെ ലൈക്ക്. പക്ഷെ ഞാൻ പച്ചയിൽ കുളിച്ച് എന്തോത്തിലോ പിടിച്ച് നീക്കി, ഇത് മാറ്റാൻ അറിയത്തില്ല. ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചില്ല. അങ്ങനെ ഒരു ചിക്കൻ ബിരിയാണി മേടിച്ച് തരാനായിരുന്നു. ആരെങ്കിലും കഴിക്കാത്തവരുണ്ടോ? അത്താഴ പട്ടിണിക്കാരുണ്ടോ? ഹായ് നസീർക്ക, അവളാ ഡോളറിന്റെ ചിഹ്നം കാണുന്നുണ്ടോ? ഇന്ന് പച്ചയിൽ കുളിച്ചിരിക്കാന്ന് വിചാരിച്ചു. ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ മാറ്റും? ബാക്ക്ഗ്രൗണ്ട് ഈ പച്ച എങ്ങനെ മാറ്റാം? ആർക്കെങ്കിലും അറിയാവോ? സഫിയ ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോടാ? എനിക്ക് തന്നെ ഒരു ബോറ്. കട്ട് ചെയ്തിട്ട് വരട്ടാ. നിഷ എടുത്ത് ചോദിക്കുക, പച്ച പിടിച്ചോ? ഞാൻ പച്ച പിടിച്ചിരിക്കുകയാണ്. ഇന്ന് ആകെ ടെൻഷനുള്ളൊരു ദിവസമായിരുന്നു എന്റെ പൊന്നോ. നിങ്ങൾ ഡോളർ ചിഹ്നം അവിടെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ കാശുകളായി. ഹായ് അഖിലെ, തൊണ്ടവേദനയൊക്കെ മാറിയോടാ? ഞാൻ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പൊ നമ്മുടെ നോമ്പിന്റെ കഴുകലും പറക്കുമായിട്ട് ഉച്ച കഴിഞ്ഞ് ഫോൺ എടുത്തത് അതാ ലൈവിൽ വരാനേ. അതിന് അത് ഫസ്റ്റ് ബ്ലാക്ക് കാണുന്നുണ്ടോ? അതിൽ തൊട്. ഫസ്റ്റ് ബ്ലാക്കോ? ഫസ്റ്റ് ബ്ലാക്ക് എവിടെ? ബ്ലാക്കാ എവിടാ? എവിടാ? കാ നസീർക്ക ഒന്നുകൂടെ പറഞ്ഞ. നസീർക്കായി ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാവേ. നസീർക്കായി എല്ലാവരും ഓരോ സബ് സബ് കൊടുക്കണം, പോയി സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്യണേ. ലൈവിലുള്ള എല്ലാവർക്കും ഇതൊന്ന് ശരിയാക്കണേ. ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം. ഫുഡ് കഴിച്ചോന്ന് അഖില് ചോദിക്കുന്നു. കഴിച്ചോ? പറ നസീർക്ക, എവിടാ കുന്തം പിടിച്ചു നിൽക്കുകയും ചെയ്ത്. ബ്ലാക്ക് എവിടെ? അഖിലിനറിയാവോ ഈ പച്ച സ്ക്രീൻ മാറ്റാൻ? അഖിലെ ഒന്ന് പറഞ്ഞു തരുവോ? ഫസ്റ്റ് ബ്ലാക്കോ? എവിടാ അത്? എവിടാ?
നിഷ വായ നോക്കിയിരിക്കുന്ന എന്റെ വായില. നിങ്ങൾ കണ്ട് ഞാൻ പോയിട്ട് വരാനുണ്ടാകാ. നീ ഇതെങ്ങനെയാണ് പച്ച അതിൽ ഫസ്റ്റ്? ആ പച്ച തൊട്ട്, ആ പച്ചക്കകത്ത് തൊട്ട്. അത് ബ്ലാക്ക് ഉണ്ടോ? ബ്ലാക്ക് ഇല്ലല്ലോ ഇക്ക. ഗ്രീൻ സ്ക്രീനേ ഉള്ളൂ. നീ ഇത് എങ്ങനെയാണ് വെച്ച അതിൽ ഫസ്റ്റ്? ആ അതിൽ ഫസ്റ്റ്. സഫിയ വരൂ. ഇതിനകത്ത് ഫസ്റ്റ്. ആ സ്റ്റിക്കേഴ്സ് ആണോ? അല്ല, ഫ്ലിപ്പാണോ? ചേടാ, ഞാനൊരു ഗ്രീൻ കാസ്റ്റ് ഇടാൻ പഠിക്കുമായിരുന്നു കേട്ടോ. അതായത് രമണ, അതുമല്ല. ക്ലോസ് റീടച്ച്, റീടച്ച് ആണോ? അതുമല്ല രേഖ. ആകെ മൊത്തം പോയല്ലോ മനമേ. ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ? നസീർക്ക് അവിടെ നിന്ന് ചിരിച്ച് മരിക്കുമായിരിക്കും. കാണുന്നില്ല ഇക്ക. കമ്മ്യൂണിറ്റി. ഹായ് ഉമ്മർ പഴത്തൊടി. ഹായ് ഉമ്മർക്ക, ലൈവിലേക്ക് സ്വാഗതം. ഇതെങ്ങനെ പച്ച മാറ്റുന്നേ? പിള്ളേര് തന്നെ വന്നിട്ട് ചോദിക്കുന്നത് എന്തോ സാധനമെന്ന്. ഒരു ഒരു റൗണ്ടിൽ ഒരു വര കാണുന്നുണ്ട്. റൗണ്ടിൽ ഒരു വര. മറിയം ചുമ ചുപ്പരഹ മറിയം കുഞ്ഞിക്ക കുഞ്ഞിക്കാടെ കൊണ്ട് ഞാനും പച്ച പിടിച്ച്. റൗണ്ടിൽ ഒരു ഫസ്റ്റ് റൗണ്ടിൽ ഒരു വര കാണുന്നുണ്ട്. സെറ്റിങ്സ് അല്ല, പൊട്ടത്തിന്നൊക്കെ എന്നെ വിളിക്കുന്നത്. അല്ലാ വിളിച്ചു. റൗണ്ടിൽ അത് ഫ്ലിപ്പ്. റൗണ്ടിൽ ഒരു ഫസ്റ്റ് വര കാണുന്നുണ്ടോ? ആ അതിൽ തന്നെ തൊട്ട്. അതല്ലല്ലോ. ആ റൗണ്ടിൽ ഒരു വര കാണുന്നുണ്ടോ പൊട്ടത്തി? അതിൽ തൊടാൻ. പൊട്ടത്തി ഞാൻ കണ്ടില്ല. ക്രിയേറ്റ് ലൈവോ? അതും വേണ്ട. അല്ല, ആ പറ തൊടണ്ടേ? ഇത് ഫോണ്. ഇതിന്റെ ഏത് ഭാഗത്താണ് തൊടണ്ടേ പറ.
ശടാ കുന്തവേ, അല്ല അല്ല എന്ന് പറയുന്നത്. ഞാൻ കട്ടാക്കിയിട്ട് വരട്ടെ ലൈവ്. കട്ടാക്കട്ടെ ലൈവ്, അതായിരിക്കും നല്ലത് അല്ലേ? വേണ്ടാന്ന് പറയുന്നു. റൗണ്ടിലോ? ഞാൻ പണ്ട് ഇതുപോലെ എനിക്കൊരു അബദ്ധം പറ്റി ഞാൻ ശരിയാക്കിയത്. ആ ഫിറ്റ്നസ് വന്നായിരുന്നെങ്കിൽ അറിയാം. അങ്ങേർക്ക് ഇതുപോലൊരു അബദ്ധം പറ്റിയായിരുന്നു. ആ പറ, നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? കുഞ്ഞിക്ക് ഇന്ന് എന്തുവായിരുന്നു ഇത്? എന്നാലും എവിടെ ആയിരിക്കും അത്? പവിത്രൻ ചേട്ടാ ലൈവിലേക്ക് സാർ. നിങ്ങളെയൊക്കെ കണ്ടിട്ട് എത്ര ദിവസമായി മക്കളുമാരെ? Camera roll. നീ വെച്ച വെച്ച അവിടെ വാ പിക്ക്, അതിൽ ഒരു ബ്ലാക്ക് റൗണ്ടിൽ വര കാണും. നീ വെച്ച അവിടെ വാ പിക്ക്, അതിലൊരു ബ്ലാക്ക് ഫസ്റ്റ് ബ്ലാക്ക് ഒരു റൗണ്ടിന്റെ വര കാണും. റൗണ്ടിന്റെ വര. ആ ആ അത് കാണുമ്പോ ക്യാമറ അപ്പുറം ഇപ്പുറോട്ട് പോവല്ലയോ? എവിടെ എന്റെ ചക്കരക്കുട്ടി? എല്ലാരും പോയെന്നാ തോന്നുന്നു. ഞാൻ പച്ച പിടിക്കാൻ ഇവർക്കൊന്നും ഇഷ്ടമല്ലിക്ക. നിങ്ങളുടെ ലൈവ് വരുമ്പോ എന്നെ അടിക്കല്ലേ, ഞാൻ നന്നായിക്കോളാം കേട്ടോ. ഞാനേ ലൈവ് ഇതാക്കിയിട്ട് വരാം, ക്വിറ്റ് ചെയ്തിട്ട് വരാം. നിങ്ങൾ ഇവിടെ തന്നെ കാണണം, പോവല്ല, അടി കിട്ടില്ലേ എന്ന്.